നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India യും Pakistan ഉം തമ്മിലുള്ള ഏഷ്യ കപ്പിൻ്റെ സൂപ്പർ ഫോറിലെ മത്സരത്തിൻ്റെ പകുതി പിന്നിടുമ്പോൾ Pakistan അഞ്ച് വിക്കറ്റിന് നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് അടിച്ചിരിക്കുന്നത്. ടോസ് ലഭിച്ച India ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. തീർത്തും അൺയൂഷ്വലായിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു Pakistan ൻ്റെ എന്ന് പറയണം. പത്ത് ഓവർ കഴിയുമ്പോൾ അവർ തൊണ്ണൂറ്റിയൊന്ന് റൺസിലേക്ക് എത്തിയതാണ്. എന്നിട്ട് പിന്നീട് മിഡിൽ ഓവറുകളിൽ India നന്നായിട്ട് ബൗൾ ചെയ്ത കാരണം അവരുടെ റണ്ണൊഴുക്ക് നന്നായിട്ട് തടയാൻ പറ്റി. ഒരു നൂറ്റി എൺപത്തഞ്ച് നൂറ്റി തൊണ്ണൂറിലേക്കൊക്കെ പോകുമെന്ന് കരുതി അവരെ നൂറ്റി എഴുപത്തൊന്നിന് പൂട്ടാൻ പറ്റി. അതും അവസാനത്തിൽ കുറച്ച് റൺ അവരടിച്ചു എന്നുള്ളത് കൊണ്ടാണ് നൂറ്റി എഴുപത്തി ഒന്നിലേക്ക് അവരെത്തിയത്. നാല് ഡ്രോപ്പ് ക്യാച്ചുകൾ ഉണ്ടായിരുന്നു India യുടെ ഫീൽഡിങ്ങിൽ എന്നുള്ളത് അത്ഭുതകരമാണ്. സാധാരണ ഇത്രയും മോശമായ രൂപത്തിൽ ക്യാച്ചുകൾ നമ്മൾ ഡ്രോപ്പ് ചെയ്യാറില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇന്നത് നമ്മൾ പലവട്ടം കാണുകയുണ്ടായി. പിന്നെ Fakhar Zaman ന്റെ ഔട്ട് അത് വിവാദം ആയി മാറുകയും ചെയ്തു. ഏതായാലും Pakistan ന് വേണ്ടി ഫർഹാനും ഫഖർ സമനും ചേർന്നുള്ള കൂട്ടുകെട്ട്, ഷാഹിബ് സാദ ഫർഹാൻ ഒരു ഭാഗത്ത് നിൽക്കുന്നു, Fakhar Zaman അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. തുടക്കത്തിൽ ക്യാച്ച് ഡ്രോപ്പ് ആവുന്നുണ്ട്, അത് മറക്കുന്നില്ല, അത് നമ്മൾ ഓർക്കണം. കാരണം നാല് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത ദിവസമാണ്. തുടക്കത്തിൽ തന്നെ ആ ക്യാച്ച് അഭിഷേക് വിട്ടുകളഞ്ഞു. ഏതായാലും Fakhar Zaman ഒമ്പത് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ പതിനഞ്ച് റൺസ് അടിച്ചു. വളരെ അഗ്രസീവായിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ എഡ്ജ് ചെയ്ത് Sanju Samson പിടിച്ചു പുറത്താകുന്ന ആ ബോൾ ക്യാരി ചെയ്തിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ വലിയ തർക്കമായിട്ട് മാറിയിട്ടുള്ളത്. ഏതായാലും കൺക്ലൂസീവായിട്ടുള്ളൊരു എവിഡൻസ് അതിലില്ല എന്നുള്ളതാണ് കമൻറ്റേറ്റേഴ്സൊക്കെ പിന്നീട് അത് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റിയത്. ബോൾ ബൗൺസ് ചെയ്യുന്നു എന്നൊരു തോന്നൽ ചില ആംഗിളുകളിലുണ്ട്. ഏതായാലും Fakhar Zaman അതിൽ വലിയ രൂപത്തിൽ നിരാശനായിരുന്നു. കയറിപ്പോയിട്ട് അവരുടെ കോച്ച് ഹസനും മൈക്ക് ഹസനും ആ രൂപത്തിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. ഏതായാലും അതൊരു വിവാദമായിട്ടൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. Saim Ayub പതിനേഴ് പന്തിൽ ഇരുപത്തി ഒന്ന് റൺസ് അടിച്ചു. പിന്നെ ഹുസൈൻ താലത്തിന് അവർ നേരത്തെ ഇറക്കി, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. പതിനൊന്ന് പന്തിൽ പത്ത് റൺസ്. ഫർഹാൻ നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് അഞ്ച് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തി എട്ട് റൺസ് അടിച്ചു. ശിവം ദുബെയുടെ പന്തിൽ Surya Kumar Yadav പിടിച്ച് പുറത്തായി. മുഹമ്മദ് നവാസിന്റെ റണ്ണൌട്ട് തീരെ അവയർനെസ് ഇല്ലാതെ, ഗെയിം അവയർനെസ് ഇല്ലാതെ നിന്നതിന് അയാൾ പുറത്തായി. പത്തൊമ്പത് പന്തിൽ ഇരുപത്തൊന്ന് റൺസാണ് അയാൾ അടിച്ചിരുന്നത്. പിന്നെ സൽമാൻ അലി ആഗയും ഫഹീം അഷ്റഫും ചേർന്നുകൊണ്ടാണ് അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നത്. ഫഹീം അഷ്റഫ് ഒരു ഫോറും രണ്ട് സിക്സും അടക്കം എട്ട് പന്തിൽ നിന്ന് ഇരുപത് റൺസ് അടിച്ചപ്പോൾ സൽമാൻ അലി ആഗ പതിമൂന്ന് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് അടിച്ചത്. ഒരു ഘട്ടത്തിൽ അതിവേഗം കുതിക്കുകയായിരുന്ന Pakistan എ പൂട്ടിയത് നമ്മുടെ വരുൺ ചക്രവർത്തിയും അതുപോലെ ശിവം ദുബെയും അവരുടെ സ്പെല്ലുകളാണ്. പിന്നെ കുൽദീപ് നിർണായകമായിട്ടുള്ള ആ ഒരു വിക്കറ്റ് എടുത്തതും അവരുടെ പോക്കിന് കടിഞ്ഞാണിടാൻ സഹായിച്ചിട്ടുണ്ട്. താലത്തിനെ പറഞ്ഞു വിട്ടു. ഏതായാലും Pakistan ന്റെ നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് അതൊരു വലിയ സ്കോറാണോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ നമ്മുടെ ബാറ്റിംഗ് ഡെപ്തൊക്കെ വെച്ച് ചേസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.